AlappuzhaGymkhana ഈ വിഷുവിന് ഒരു സൂപ്പർ സ്റ്റാർ പടത്തിനോടും അതുപോലെ തന്നെ ഇതേ റേഞ്ചിൽ ഉള്ള മറ്റൊരു പടത്തിനുമൊപ്പം വന്നിരിക്കുന്ന ചിത്രമാണ് AlappuzhaGymkhana. പേരും പ്രൊമോഷൻ വീഡിയോകളും ട്രെയിലറും ഒക്കെ സൂചന നൽകിയ പോലെ തന്നെ ഒരു സ്പോർട്സ് കോമഡി ചിത്രമാകുന്നു AlappuzhaGymkhana. ചിത്രത്തിന്റെ കഥ തന്നെ ഒരു പ്രമുഖ ഓൺലൈൻ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ സംവിധായകൻ ഖാലിദ് റഹ്മാൻ ഏകദേശം പൂർണ്ണമായും പറഞ്ഞിട്ടുണ്ട്. അതും റിലീസിന് ദിവസങ്ങൾക്ക് മുൻപേ. അത്തരത്തിൽ തന്നെയാണ് ചിത്രത്തിന്റെ കഥാഗതി മൊത്തത്തിൽ ഉള്ളത്. +2 കഴിഞ്ഞ ഒരു പറ്റം ടീനേജേഴ്സിന്റെ കഥ പറയുന്ന ആലപ്പുഴ ജിംഖാനയിൽ നായക തുല്യമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് Naslen ഗഫൂറാണ്. അവരുടെ ഗ്യാങ്ങിലെ മറ്റുള്ളവരായി വരുന്നത് ഗണപതി, സന്ദീപ് പ്രദീപ്, ഫ്രാങ്കോ ഫ്രാൻസിസ്, ശിവഹരിഹരൻ, കാർത്തിക് തുടങ്ങിയവരാണ്. ഇവരെ കൂടാതെ ചിത്രത്തിൽ ലുക്മാൻ അവറാൻ, അനഘ, ഹബീഷ്, ഷോൺ, ഷൈൻ ടോം ചാക്കോ, നന്ദ നിശാന്ത്, കോട്ടയം നസീർ, അബു സലീം തുടങ്ങിയവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. ചിത്രത്തിന്റെ എഴുത്തിൽ ഉള്ളത് ഖാലിദ് റഹ്മാനെ കൂടാതെ ശ്രീനി ശ്രീധരൻ ആണ്. ചിത്രത്തിന്റെ സംഭാഷണങ്ങൾ എഴുതിയിരിക്കുന്നത് രതീഷ് രവിയാണ്. സിനിമാറ്റോഗ്രഫി ജിംഷി ഖാലിദും മ്യൂസിക് വിഷ്ണു വിജയുമാണ്. വളരെ കളർഫുൾ ആയാണ് AlappuzhaGymkhana ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു യുവത്വം ഫീൽ ചെയ്യപ്പെടുന്ന തരത്തിലാണ് ചിത്രത്തിന്റെ പോക്കും. അതായത് അത്യാവശ്യം സ്പീഡിൽ കഥ പറഞ്ഞു പോകുന്ന തരത്തിലാണ് ചിത്രം നീങ്ങുന്നത്. ഒരു +2 റിസൾട്ട് കാലത്ത് ആരംഭിക്കുന്ന കഥ, ആ റിസൾട്ടിൽ പരാജിതരായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടുവാൻ വേണ്ടി കണ്ടെത്തുന്ന ഒരു സ്പോർട്സ് ഐറ്റം ആണ് ബോക്സിംഗ്. സ്പോർട്സിനോട് അത്രയ്ക്ക് താല്പര്യം ഇല്ലാത്ത മറ്റു കാരണങ്ങളാൽ ബോക്സിങ്ങിലേക്ക് ചേക്കേറുന്നവരായാണ് ആലപ്പുഴ ജിംഖാനയിൽ നസ്ലനെയും കൂട്ടുകാരെയും സംവിധായകൻ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അത് ഓരോ ക്യാരക്ടേഴ്സിലും പ്രതിഫലിപ്പിച്ചുകൊണ്ടാണ് ഓരോ ആർട്ടിസ്റ്റുകളും പെർഫോം ചെയ്തിരിക്കുന്നതും. ബോക്സിങ്ങിൽ താല്പര്യമുള്ളവരും ഗ്യാങ്ങിലേക്ക് വരുന്നതായി ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. നസ്ലന്റെയും ഗ്യാങ്ങിന്റെയും പ്രധാന കോച്ചായി ലുക്മാൻ അഭിനയിച്ചിരിക്കുന്നു. ഒരു ഗസ്റ്റ് റോളിൽ ഷൈൻ ടോം ചാക്കോയും ചിത്രത്തിൽ എത്തുന്നു. ആലപ്പുഴ ജിംഖാനയിലെ മറ്റൊരു ട്രെയിനർ ആയി കോട്ടയം നസീറും അഭിനയിച്ചിരിക്കുന്നു. മൊത്തത്തിൽ ചിത്രം ഒരു സ്പോർട്സ് മൂവി കാണുന്ന പോലെ തന്നെ കണ്ടിരിക്കാം. അത്തരത്തിലുള്ള ഒരു ആവേശം കാണികളിൽ നിറച്ചുകൊണ്ടാണ് ബോക്സിങ്ങിലേക്ക് പിള്ളേര് കയറിയതിനു ശേഷം പടത്തിന്റെ പോക്ക്. പക്ഷേ ഇവരൊക്കെ ഒരു പ്രൊഫഷണൽ രീതിയിൽ ബോക്സിങ്ങിനെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും കോമഡി സന്ദർഭങ്ങൾ വരുന്നു. അതൊക്കെ മിക്കതും തിയേറ്ററിൽ വർക്കായതായി തന്നെ തോന്നി. നസ്ലന്റെ സ്ഥിരം റോളുകളിൽ നിന്ന് ചെറുതായി മാറി നിൽക്കുന്ന റോളാണ് ഇവിടുത്തെ ജോജോ. വലിയ വ്യത്യാസം എന്നൊന്നും പറയുവാൻ ഇല്ലെങ്കിലും ചെറുതായി മാറി നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് നസ്ലന്റെ ജോജോ. ലുക്മാന്റെ സ്ക്രീൻ പ്രസൻസും ഭംഗിയായി തന്നെ തോന്നി. അദ്ദേഹത്തിന്റെ ഇൻട്രോ രംഗവും മറ്റും തിയേറ്ററിൽ ആവേശം പടർത്തുന്ന തരത്തിലാണ് കാണിച്ചിരിക്കുന്നത്. ഗണപതി ചെയ്തിരിക്കുന്ന ദീപക് എന്ന റോളിനും തിയേറ്ററിൽ മികച്ച വരവേൽപ്പ് തന്നെ കിട്ടി. സെക്കൻഡ് ഹാഫിലെ ബോക്സിംഗ് മത്സരത്തിൽ ഗണപതിക്ക് നസ്ലനേക്കാളും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സംവിധായകൻ ദീപക് എന്ന കഥാപാത്രത്തെ കൊണ്ടുവന്നതെന്നും തോന്നി. അതൊക്കെ തന്നെ ഗണപതി കിടിലനായി തന്നെ ചെയ്തു. ചിത്രത്തിലെ ഗേൾസും മികച്ച രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിൽ പെർഫോം ചെയ്തു. നസ്ലന്റെ പ്രേമലു അല്ലെങ്കിൽ ഖാലിദ് റഹ്മാന്റെ തല്ലുമാല റേഞ്ചിൽ ഉള്ള ഒരു ആസ്വാദനം AlappuzhaGymkhana തന്നില്ലെങ്കിലും മൊത്തത്തിൽ ബോറടിപ്പിക്കാത്ത ഫാസ്റ്റായി നീങ്ങുന്ന ഒരു ലൗഡായ ചിത്രമാണിത്. വിഷു ഈസ്റ്റർ ആഘോഷങ്ങൾക്കിടയിൽ യൂത്തിനും ഫാമിലിക്കും ഒരു ഫെസ്റ്റിവൽ മൂഡിൽ എൻജോയ് ചെയ്തു ബഹളം വെച്ച് കാണാൻ കഴിയുന്ന ഒരു കോമഡി കലർത്തിയ സ്പോർട്സ് എന്റർടൈനറാണ് AlappuzhaGymkhana. 100-ൽ ഒരു 69 ഒക്കെ സ്കോർ കൊടുക്കാൻ പറ്റുന്ന ചിത്രം.